ഷെൽ ഫിഷുകളെ പറ്റി റിസർച്ച് ചെയ്യുന്ന ബ്രിട്ടീഷ് സുവോളജിസ്റ്റാണ് അലക്സാണ്ടർ ബോറ ഡൈൽ. ഇദ്ദേഹം നമ്മളുടെ ഞണ്ടുകളെ പറ്റി പഠിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാര്യം തിരിച്ചറിഞ്ഞത്. ഇന്ന് ഭൂമിയിലുള്ള എല്ലാ ഞണ്ടുകളും സത്യത്തിൽ ഞണ്ടുകളല്ല. ഒരു കാലത്ത് ജീവിച്ചിരുന്ന വ്യത്യസ്ത ജീവികളെല്ലാം കാലക്രമേണ ഞണ്ടുകളുടെ രൂപമുള്ള ജീവികളായി മാറുകയായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ king crab, hermit crab, stone crab, coconut crab ഒക്കെ ഞണ്ടുകളേ അല്ല. ഇവരൊക്കെ ആൾമാറാട്ടം നടത്തി ഞണ്ടുകളുടെ രൂപം കൈവരിച്ചതാണ്. കാർസിനൈസേഷൻ എന്നാണ് ഞണ്ടായി മാറുന്ന ഈ പരിണാമത്തെ വിളിച്ചിരുന്നത്. ഇനി നമ്മൾ കരയിൽ നോക്കിയാലും ഞണ്ടുകളോട് സാമ്യമുള്ള ജീവികളെയും കാണാം. ഒന്ന് തേൾ തന്നെ, കൂടാതെ ക്രാബ് സ്പൈഡർ എന്ന എട്ടുകാലി, ക്രാബ് ബഗ് എന്ന ചെറുപ്രാണി, അങ്ങനെ ഒരുപാട് ജീവികൾ വേറെയുമുണ്ട്. ഫോസിൽ പഠനം നടത്തിയപ്പോൾ പതിനാല് കോടിക്കും ആറ് കോടിക്കും ഇടയിലുള്ള വർഷങ്ങളിലാണ് ഇതുപോലുള്ള മാസ് എവല്യൂഷൻ നടന്നത് എന്ന് വ്യക്തമായത്. ഈ മാറ്റത്തിന്റെ കാരണം പറഞ്ഞു തരാം. ഞണ്ടൊരു എക്സോസ്കെൽട്ടൺ ജീവിയാണ്. അതായത് എല്ല് പുറത്തും മറ്റു ഓർഗൻസൊക്കെ എല്ലിന്റെ ഉള്ളിലുമുള്ള ടൈപ്പ് ജീവി. ഭൂമിയിൽ ആദ്യമുണ്ടായ ജീവികൾ എക്സോസ്കെൽട്ടൺ ജീവികളാണ്. കൂടുതൽ ക്ലിയർ ആക്കി തരാം. എഴുപത് കോടി വർഷം മുമ്പ് ഭൂമിയിലുള്ള ജീവികളെല്ലാം ബാക്ടീരിയ, അമീബ ഒക്കെ പോലുള്ള ജീവികളാണ്. പിന്നീട് അടുത്ത പതിനഞ്ച് കോടി വർഷം ഭൂമി മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടി. ശേഷം ഈ മഞ്ഞെല്ലാം ഉരുകി ഭൂമി പൂർവ്വസ്ഥിതിയിലെത്തിയപ്പോഴാണ് കയ്യും കാലും കണ്ണും ഒക്കെയുള്ള ജീവികൾ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ജീവികളെല്ലാം എക്സോസ്കെൽട്ടൺ ജീവികളുമാണ്. കൂടാതെ ഈ ജീവികളെല്ലാം ജീവിച്ചിരുന്നത് കടലിൽ മാത്രമാണ്. എമോണൈറ്റ്സ്, ട്രൈലോബൈറ്റ്സ് ഒക്കെയാണ് ഈ ജീവികൾ. തുടർന്നുള്ള കാലം ഈ ജീവികളുടെ ആധിപത്യമായിരുന്നു. എന്നാൽ ഇതിനിടയിൽ അമ്പത്തൊന്ന് കോടി വർഷം മുമ്പ് പുതിയ ടൈപ്പ് ജീവിയുണ്ടായി, അഗ്നാത്ത. ഈ ജീവിക്ക് ജലത്തിലൂടെ ഫ്ലെക്സിബിളായി മുകളിലും താഴെയും നീന്തുവാൻ കഴിയും. ഇദ്ദേഹം നമ്മുടെ മത്സ്യങ്ങളുടെ പൂർവികനാണ്. ഞാൻ അതിലേക്ക് പിന്നീട് വരാം. ഏതായാലും മറ്റ് ജീവികളെല്ലാം കടലിന്റെ അടിത്തട്ടിലൂടെ നീങ്ങുമ്പോൾ പറന്ന് അറ്റാക്ക് ചെയ്യുവാൻ കഴിവ് മീനുകളെ കൂടുതൽ ശക്തരാക്കി. മൂന്ന് കോടി വർഷം കഴിഞ്ഞു. നാൽപ്പത്തെട്ട് കോടി വർഷം മുമ്പുള്ള കാലത്ത് ഇരുട്ടടി പോലെ വേറൊരു സംഭവമുണ്ടായി. ക്ലൈമാറ്റിക് ചേഞ്ചും ഓക്സിജൻ ലെവലിലെ വ്യത്യാസവും. അങ്ങനെ അടുത്ത നാല് കോടി വർഷം കൊണ്ട് അന്ന് ഭൂമിയിലുണ്ടായിരുന്ന എൺപത്തഞ്ച് ശതമാനം ജീവികളും ഇല്ലാതായി. ഇതിൽ അതിജീവിച്ച ജീവികളിൽ മുൻകൈ ഉണ്ടായത് മത്സ്യങ്ങൾക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത യുഗം അത് മീനുകളുടെ യുഗമായിരുന്നു. അതെ, ഏജസ് ഓഫ് ഫിഷസ് എന്ന് വിളിക്കുന്ന നാൽപ്പത് കോടി വർഷം മുമ്പുള്ള ഡെവോണിയൻ പീരിയഡ്.
അങ്ങനെ മീനുകളെല്ലാം ഈ എക്സോസ്കെൽറ്റൻ ജീവികളെ കൊന്നൊടുക്കി എപ്പെക്സ് പ്രിഡേറ്ററായി വരുമ്പോൾ അതിജീവനത്തിന് ഒരു വഴിയേ ഉള്ളൂ, ഭേദപ്പെട്ട രൂപത്തിലേക്ക് പരിണാമപ്പെടുക. ആ രൂപമാണ് ഈ ഞണ്ടുകളുടെ രൂപം. മീനുകളുടെ ആക്രമണത്തെ അതിജീവിക്കുവാൻ കഴിയുന്ന പെർഫെക്റ്റ് രൂപമാണിത്. പല സ്ഥലങ്ങളിൽ എന്നാൽ ഒരേ ടൈപ്പ് ആവാസ മേഖലയിൽ ജീവിച്ചിരുന്ന ഒരേ ടൈപ്പ് പ്രശ്നങ്ങളെ നേരിട്ട ഡെക്കാപോഡ എന്ന ഫാമിലിയിലുള്ള ജീവികളിൽ അൻപത് ശതമാനം ജീവികളെല്ലാം ക്രമേണ ഈ രൂപത്തിലായി. ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത ജീവികളെല്ലാം ഒരേ രൂപം കൈവരിക്കുന്ന പരിണാമത്തെയാണ് കൺവേർജന്റ് ഇവല്യൂഷൻ എന്ന് വിളിക്കുക.